ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ പോയതാണ്. അപ്പോൾ ആദ്യം ലച്ചുവാണ് അച്ഛൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോഴേക്ക് തന്നെ അമ്മയുടെ സദ്യവട്ടങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പായസം മാത്രം അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ ചിളപ്പളാച്ചിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് പായസമാണ്. അപ്പോൾ ഞാൻ സദ്യയൊക്കെ ആവണം, കേക്ക് മുറിക്കുന്നതിന് മുന്നേ തന്നെ അച്ഛനെ കൂട്ടിയിട്ട് അച്ഛന് എന്താ അച്ഛൻ ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ലച്ചും കൂടി കോങ്ങാട് പോവാണ്.
അച്ഛന്റെ ബർത്ത്ഡേ. അപ്പൊ നമുക്ക് അച്ഛന് ചെരുപ്പ് മേടിക്കാൻ പോവാണേ. ആ, നമ്മള് പോയിക്കൊണ്ടിരിക്കുക. ആന്റി അവിടെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നു.
ആ, ആദ്യം ക്യാമറമാൻ ലച്ചു.
ആന്റി ഉമ്മ കയ്യിലവ് കോങ്ങാട്ടിക്ക് പോവാ.
ആ, അതില് പോവാ. അത് തുറന്നിട്ടുണ്ടാവും അല്ലേ? അല്ലേ?
ഗൈസ്, രണ്ട് പല്ല് പോയി.
ഗൈസ്, ഞങ്ങൾ I love കോങ്ങാട്ടിക്ക് പോവാണ്.
എന്റെ പതിനാല് പതിനഞ്ച് പല്ല് പോയി.
ആ, നന്നായേ ഉള്ളൂ.
ഏ
എന്റെ പല്ല്.
അങ്ങനെ ഞങ്ങൾ കോങ്ങാട് ഒരു ചെരുപ്പ് കടയ്ക്ക് പോയി. അച്ഛൻ പറയുന്നുണ്ടായിരുന്നു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് ഇതിന് മുന്നേ പോയപ്പോൾ. അപ്പോൾ അച്ഛൻ ചെരുപ്പ് തന്നെ വാങ്ങിച്ചു കൊടുക്കുക വിചാരിച്ചു. ഇനിയിപ്പോൾ ഓണാവുമല്ലേ, അപ്പോൾ ഡ്രസ്സൊക്കെ അപ്പം എടുത്ത് കൊടുക്കുക വിചാരിച്ചു. എപ്പോഴും ഞാൻ ഡ്രസ്സാണ് എടുത്ത് കൊടുക്കാറ്. അങ്ങനെ അച്ഛന് ഇഷ്ടപ്പെട്ട രണ്ട് ജോഡി ചെരുപ്പ് വാങ്ങിച്ചു കേട്ടോ. ഒന്ന് വീട്ടിൽ ഉള്ളിലിടാനും ഒന്ന് പുറത്തിടാനും. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ കേട്ടൻ കേക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ കേക്ക്, ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. പക്ഷേ അതിൽ എഴുതിയ കളറ് അത് ഞങ്ങളെല്ലാവരും പറ്റിച്ചു. കാരണം വായിലും ചുണ്ടിലും എല്ലായിടത്തും ഈ ബ്ലൂ കളറായിട്ട്. ഞാൻ തന്നെ എപ്പോഴും കേക്ക് ഉണ്ടാക്കാറ്, സാധാരണ ഞാൻ ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. ഇപ്പം ഞാൻ കുറച്ചായിട്ട് കേക്ക് ഉണ്ടാക്കാറില്ല, എനിക്ക് ടൈം കിട്ടണില്ല. അപ്പോൾ കേക്ക് ഉണ്ടാക്കാറില്ല ഞാൻ. അപ്പോൾ വാങ്ങിക്കലാണ് ഇപ്പോൾ കുറച്ചായിട്ടുള്ള പതിവ്. അപ്പം അച്ഛൻ അമ്മയും ആദ്യമൊക്കെ കൂടി പിടിച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്തത്. ഒരു മറന്നു, വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ എപ്പോഴും രണ്ടാളും കൂടെയല്ലേ കട്ട് ചെയ്യാറ്. ആദ്യം പിന്നെ ഒഴി ഒഴിയാറില്ല. ആദ്യം ഞങ്ങൾ ആരെന്ത് പരിപാടിക്ക് കേക്ക് മുറിക്കാച്ചാലും ആദ്യം കൂടെ ഉണ്ടാവും. ആദ്യനെ കൈ പിടിച്ചിട്ട് തന്നെ അച്ഛൻ എപ്പോഴും മുറിക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അച്ഛൻ മുറിച്ചിട്ട് അച്ഛൻ കൊടുത്തു, അച്ഛന് കൊടുത്തു. അങ്ങനെയുള്ള ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. സാധാരണ അച്ഛൻ ഇങ്ങനെ അച്ഛൻ്റെ മുമ്പൊക്കെ മുന്നേ ബർത്ത് ബർത്ത്ഡേ ഒന്നും അങ്ങനെ നോക്കി വയ്ക്കുകയൊന്നുമില്ല. നമ്മൾ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടാണ് അച്ഛൻ്റെ പിറന്നാളെന്ന് അറിയുമ്പോൾ അമ്പലത്തിൽ പായസത്തിന് കൊടുക്കുക, ചെറുതായിട്ട് സദ്യ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അച്ഛൻ്റെ ഒരു ബർത്ത്ഡേ ഞങ്ങൾ ഗംഭീരമായിട്ട് കഴിച്ചു കേട്ടോ, എല്ലാവരും വിളിച്ചിട്ട്. പിന്നെ ഇങ്ങനെ കേക്ക് ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോകും, അത് മുറിക്കുക, നമ്മൾ അങ്ങനെയൊക്കെ ഒരു ചെറിയ കുഞ്ഞ് ആഘോഷം ഉണ്ടാവലുള്ളൂ. ഇപ്പം പിന്നെ അത് അച്ഛന് ശീലമായി. അച്ഛൻ നോക്കി വയ്ക്കും അച്ഛൻ്റെ ബർത്ത്ഡേ. അവർക്കൊരു സന്തോഷമല്ലേ, എല്ലാവരും കുട്ടികളും പേരക്കുട്ടികളൊക്കെ കൂടുക, ഭക്ഷണം കഴിക്കുക, ഒരുമിച്ചിരിക്കുക. പിന്നെ അച്ഛൻ്റെ പെങ്ങ ചേച്ചീൻ്റെ അവിടെ ഒരു എൻ്റെ അമ്മായിയുടെ മകൻ മരുമകൾ ഏട്ടനും ചേച്ചിയും കുട്ടിയൊക്കെ അവരുണ്ടായിരുന്നു. ഞങ്ങളും മാത്രമേ ഉള്ളൂ. ഏട്ടൻ പിന്നെ ഇപ്രാവശ്യം വന്നതുകൊണ്ട് ഏട്ടനും ഉണ്ട്. അപ്പോൾ അങ്ങനെ അനിയനില്ല കേട്ടോ, അവനെ മിസ് ചെയ്തു. ബാക്കി എല്ലാവരും ഞങ്ങളുണ്ട് കേട്ടോ. ആ കുട്ടികളൊക്കെ കേക്ക് കഴിക്കുകയാണ്. ഇതാ ഇവർ പിന്നെ കേക്കിൻ്റെ ആശാന്മാരാണ്. അവർക്ക് എത്ര കിട്ടിയാലും കഴിക്കും. കണ്ണനെ ഞങ്ങൾ പറഞ്ഞ് കളിയാക്കുമ്പോൾ കണ്ണൻ തല താത്തിയിരുന്ന് കഴിക്കുകയാണ്. കേക്ക് മാത്രമല്ല സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവൻ കഴിക്കുകയാണ്. അവർക്ക് പിന്നെ അതൊക്കെ അല്ലേ ഇഷ്ടം. അപ്പം അങ്ങനെ അവർ കേക്കൊക്കെ കഴിച്ചു. പിന്നെ ഇതാ അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മ ഇവിടെ ഇരിക്കുക. അമ്മമ്മ എല്ലാവർക്കും കിട്ടിയില്ല, മിക്ക കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമ്മമ്മ ഇരുന്ന് കേക്ക് ഇങ്ങനെ തട്ടി വിടുകയാണ്. അപ്പം എന്നോട് ചോദിക്കണേ എന്താ അത്രയും വലിയ കേക്കൊക്കെ ഇടുക. സൗമ്യ കണ്ടോളെ പല്ലിലൊക്കെ നീല കളറായിട്ട് പല്ലൊക്കെ കാണുന്നത് അനിയൻ്റെ വൈഫാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും എന്താ കേട്ടോ സദ്യവട്ടങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ. ചോറ്, സാമ്പാർ, പായസം രണ്ട് വട്ടം രണ്ട് തരമൊക്കെ ഉണ്ട് തോന്നുന്നു. അമ്പലത്തിൽ വെച്ചതാണ്, രണ്ട് അമ്പലത്തിലത്തെ പ്രസാദമൊക്കെ ഉണ്ട്. പിന്നെ അച്ചാറ്, പുളിയിഞ്ചി, ഓലൻ, അവിയൽ എല്ലാം എൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പാവം അത് ഒറ്റയ്ക്ക് കടന്ന് എല്ലാ ഇതും ഉണ്ടാക്കി അച്ഛൻ റെഡിയാക്കി വെച്ചിരിക്കണു. അങ്ങനെ സദ്യയൊക്കെ ഉണ്ട് എല്ലാവരും. അപ്പം എന്താ ഏട്ടൻ കേട്ടോ, ഏട്ടൻ വന്ന് വീഡിയോ ഒക്കെ എടുക്കണ്, അമ്മായിയുടെ മകനാണ്. ഏട്ടൻ എന്തൊക്കെ സദ്യവട്ടങ്ങൾ എന്നൊക്കെ നോക്കിയിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. എന്തായാലും സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു എല്ലാവരും കൂടി ഇരുന്നു. അത് അച്ഛൻ കണ്ടോ, അച്ഛൻ അമ്മായിയുടെ ഫോട്ടോ ഒക്കെ എടുക്കട്ടോ. അച്ഛൻ്റെ ചേച്ചിയാണ്. അച്ഛൻ അച്ഛൻ്റെ ഫോണിൽ ഇങ്ങനെ ഫോട്ടോ ഒക്കെ. അത് ഞങ്ങൾ കഴിഞ്ഞ വർഷം പിറന്നാളിന് അച്ഛന് വാങ്ങിച്ചു കൊടുത്ത ഫോണാണ്. ഞങ്ങൾ മൂന്നാളും കൂടി, ഏട്ടനും അനിയനും ദാസേട്ടനും കൂടി. അങ്ങനെ ഞങ്ങൾ അവർ മൂന്നാളും ഞാൻ പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് പൈസ ഒക്കെ അയച്ചു തന്നിട്ട് ഞാൻ കഴിഞ്ഞ വർഷം പിറന്നാളിന് വാങ്ങിച്ചു കൊടുത്തു. അച്ഛൻ എപ്പോഴും യൂട്യൂബിൽ ന്യൂസൊക്കെ കാണും. അപ്പോൾ അച്ഛനൊരു നല്ലൊരു ഫോൺ ആദ്യം ഉണ്ടായിരുന്നു. ഏട്ടൻ അനിയനൊക്കെ കൊടുന്നെടുത്ത ഫോണൊക്കെ ഉണ്ട് അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അതൊക്കെ ചെറിയ മെമ്മറി കമ്മിയുള്ള ഫോണാണ്. അപ്പോൾ യൂട്യൂബൊന്നും കിട്ടണില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു അച്ഛൻ. അപ്പോൾ അച്ഛന് ഫോൺ വാങ്ങിച്ചു കൊടുത്താട്ടോ. അപ്പോൾ കേക്കിൻ്റെ ബാക്കിയുള്ളതും ഞാൻ ഒരു കഷ്ണം കഴിച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ എല്ലാവരും വായക്കൂടെ കൊണ്ടെടുക്കണം. ഇവർക്കൊക്കെ വീഡിയോ എടുക്കണ ഭയങ്കര മടി കണ്ണനൊക്കെ, പ്രത്യേകിച്ച് അവൻ കഴിക്കും കൂടി ചെയ്യല്ലേ. അപ്പോൾ അത് അപ്പോൾ അവർക്ക് എല്ലാവരും ബാക്കി മതിയായവരൊക്കെ കൊണ്ടുപോയിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് സ്വത്തു. ഇത് ഏട്ടൻ്റെ കുട്ടിയാണ്, സുന്ദരേട്ടൻ്റെ കുട്ടിയാണിത്. പെച്ചിയമ്മയുടെ സുന്ദരേട്ടൻ്റെ കുട്ടി, ചെറിയ കുട്ടി കേട്ടോ. ഇനി അടുത്ത് സ്വത്തുമണിയുടെ കല്യാണം ഉണ്ട്. അപ്പോൾ വള എൻഗേജ്മെൻറ്റ് കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ സ്വത്ത് ഇങ്ങനെ വീഡിയോ ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ സദ്യയൊക്കെ വിളമ്പി, ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ അടിപൊളിയായി ഒരു ദിവസം കേട്ടോ. എത്രയായാലും നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോവുക, അവിടെ അങ്ങനെ കൂടുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ. അവിടെ പോകുമ്പോൾ നമ്മൾ കുട്ടിയാവും, ഇവിടെ വരുമ്പോൾ നമ്മൾ കുറച്ച് ഉത്തരവാദിത്തമുള്ള കുടുംബം നോക്കുന്ന ആൾക്കാരായി മാറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ വീട്ടിലെത്തി അറിയുമ്പോൾ വലിയ റിസ്ക്കും ഇല്ല, ടെൻഷനില്ല, പണികളില്ല. അല്ലെങ്കിൽ അങ്ങനെ പറ്റണ പണികൾ ചെയ്ത് സഹായിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം അങ്ങനെ പോയിട്ടോ വീട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയുക എന്ന് പറയണത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ നമ്മുടെ സദ്യ വട്ടങ്ങൾ കഴിച്ചു. അപ്പോൾ അച്ഛൻ ഇലയിൽ സൗമ്യ ചോറ് വിളമ്പി കൊടുക്കുകയാണ്, വിളക്കിനൊക്കെ വിളമ്പില്ലേ. അപ്പം അങ്ങനെ ചോറൊക്കെ വിളമ്പി എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് അതിൽ കുറച്ചാൾ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ നമ്മുടെ ആദ്യക്കുട്ടിയുടെ വക ഒരു ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവൾ സെറ്റിയുടെ മോള് കയറി നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. മറിഞ്ഞിരിക്കണവരോടൊക്കെ മാറിക്കാനൊക്കെ വേണ്ട, എല്ലാവരും അങ്ങോട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ സദ്യ കൊണ്ട് വല്ലാണ്ട് സന്തോഷിച്ചതിൻ്റെ തോന്നുന്നു വരുന്ന വഴിക്ക് നല്ലൊരു പണി എനിക്ക് എട്ടിൻ്റെ കിട്ടി. ഞാൻ ഇവിടുന്ന് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ സ്കൂട്ടി എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു, ഞാനും കണ്ണനും കൂടി. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു പണി കിട്ടി. തലേ ദിവസം മാറ്റിയ പുതിയ ട്യൂബ് ഉണ്ടായിരുന്നു, ഇരുപത്തിനാല് മണിക്കൂറായിട്ടുള്ളൂ. കറക്റ്റ് ഞാൻ അഞ്ചര ആറ് മണിക്കാണ് തലേ ദിവസം മാറ്റി. അതേ ആ പിറ്റേ ദിവസം ആ ടൈമിന് എൻ്റെ ട്യൂബ് വീണ്ടും പഞ്ചറായി. പഞ്ചറായിട്ട് ഞങ്ങൾ വഴിയിൽ പെട്ടു കേട്ടോ. വഴിയിൽ പെട്ടിട്ട് ഞങ്ങൾ അവിടെ പോസ്റ്റായി നിൽക്കുകയാണ്. കണ്ണൻ വേറൊരാളുടെ ബൈക്കിൽ പഞ്ചർ കടയിലേക്ക് പോയി ഇറക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വഴിക്ക് ഒരാൾ വന്നിരുന്നു. അയാൾ വേഗം വണ്ടി നിർത്തി. അയാൾക്ക് കട അറിയാം, ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോകണം, ഞാൻ വിളിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ഹിന്ദിക്കാരൻ വന്ന് ടയർ ഊരി അവരെ കടയിൽ കൊണ്ടുപോയിട്ടാണ് വന്ന് ഫിറ്റ് ചെയ്ത് തന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ വഴിയിൽ പൊട്ടി. ഈ വണ്ടി ഒരു പത്ത് പതിനൊന്ന് വർഷമായി ഞാൻ എടുത്തിട്ട്, പക്ഷേ എനിക്കെപ്പോഴും പണി തന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പണി എല്ലാ ദിവസവും ഓരോ ഓരോ പണിയായിട്ട് ഇന്നെ എവിടെയെങ്കിലും വീടും. എൻ്റെ വണ്ടിക്ക് ഓട്ടമുണ്ട്, അതുകൊണ്ടായിരിക്കാം എൻ്റെ വർക്ക് അങ്ങനെയാണ്, എൻ്റെ പണിയുടെ അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഞാനിങ്ങനെ അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണൻ ട്യൂബ് മാറ്റാൻ പോയിരിക്കുകയാണ്. പിന്നെ നമ്മൾ തിരുവായൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ അത് ആ വഴിക്ക് വന്നതാണ് കേട്ടോ. പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ അവരും വിളിച്ച് പറഞ്ഞു എത്രയും പെട്ടെന്ന് വേഗം വന്ന് റെഡിയാക്കി കൊടുക്കാനൊക്കെ പറഞ്ഞവർ. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. അപ്പോൾ എന്തായാലും ഈ വണ്ടി ഞാനിന്ന് മാറ്റിയെടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വേഗം മാറ്റിയെടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.